സദാനന്ദൻ ചേട്ടോ, ഇതെന്തോ സംഭവം?
എന്തോ ഈ ചെടിയല്ല, ഇത് മുറുകൂട്ടി എന്ന് പറയും.
ചെടിയാണോ?
നമ്മൾ അത്യാവശ്യം മുറുകൂട്ടി, അതായത് മുറിവിനെ ഉണക്കാൻ കഴിവുള്ളവൻ, ഉണക്കാൻ കഴിവുള്ളവൻ.
മുറുകൂട്ടിയോ? ആ, മുറിവിനെ ഉണക്കോ ഇത്?
അത്യാവശ്യം നമുക്ക് ഹോസ്പിറ്റലിൽ ചെല്ലുന്നിടം വരെ ഇതിന്റെ നീരിങ്ങനെ കൈവെള്ള പിഴിഞ്ഞെടുക്കണം.
ആ ആ
ഇവിടെ കൈയൊക്കെ ഒന്ന് മുറിവാനിരിക്കട്ടെ, ഇതിനെടുക്കണ്ട വരുന്നേ.
ആ ഓ,
അത് പയ്യെ മുറിവിലേക്ക് അങ്ങ് വെച്ച് ഒരു തുണിയെടുത്ത് പയ്യെ ഒന്ന് കെട്ടിയാലും അത് ഹോസ്പിറ്റലിൽ ചെന്നാൽ മൂന്നാം ദിവസം കരിഞ്ഞിരിക്കും.
ആ കെട്ടി വെച്ച് കഴിഞ്ഞാ
എന്നാ ഷുഗർ രോഗിയാണെങ്കിലും ഇവനാണെങ്കിൽ മുറുകൂട്ടി കരിഞ്ഞിരിക്കും.
ഷുഗർ ഉണ്ടെങ്കിലും കരിയോ? ആ ഹാ, അത് കൊള്ളാലോ.
ആ, ഇതാണ് പ്രത്യേക ഒരു ഐറ്റം, ഇത് മുറുകൂട്ടി എന്ന് പറയും.
ഇത് നമ്മുടെ ഇടുക്കിയിലെ മാത്രമേ ഉള്ളൂ അത്?
ആ, അല്ല, എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ ഇവിടെ വരുന്ന ഗസ്റ്റുകളൊക്കെ കുറേ ചെയ്ത് കൊണ്ടുപോകാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ,
അവർക്ക് ചട്ടിക്കകത്ത് കുഴിച്ച് വെക്കുന്നുണ്ട്.
ആണല്ലേ?
ആ, നമുക്കിവിടെ ധാരാളം ഉണ്ടാകുന്നുണ്ട് കേട്ടോ.
ആ
ഇതല്ലേ ഇവന്റെ പുറം വയ്ക്കുന്നല്ലോ,
ആ, പുറകെ ഒരു റോസ് കളറാണല്ലേ, ഇവിടെ പച്ച കളറല്ലേ?
ഇത് വയ്ക്കേ. ആ,
ഇത്ര വ്യത്യാസമുണ്ട്.
ഇദ്ദേഹമുണ്ട്.
ആ, ഇത് മണമുണ്ട്, പ്രത്യേക മണമല്ലോ ഉണ്ടോ?
പ്രത്യേക മണമില്ല, ഗുണമേ ഉള്ളൂ.
ഗുണമുണ്ട്.
ആ, ഇതാണ് ഇതിന്റെ മുറുകൂട്ടി.
ആ, ഇപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ കൈ മുറിയാന്നുണ്ടെങ്കിൽ ഇത് ഇച്ചിരി തേച്ച് കഴിഞ്ഞാൽ അന്നേരം മുറി കിട്ടും അല്ലേ?
ഇത് കണ്ടോ കണ്ടോ കണ്ടോ? അന്നേരം ആ വേദനയും മാറി.
ആ ആ
അന്നേരം ഒരു മരപ്പാ, അവിടെ ഒക്കെ മരയ്ക്കുക, സെറ്റാകാൻ പോവുക അത്.
ആ,
പിന്നെ അവിടെ വേദനയില്ല.
പണ്ടൊക്കെ ഈ മുറിവ് വന്നു കഴിഞ്ഞാൽ ഉടനെ എല്ലാം മുന്നണി അരച്ചു വയ്ക്കുമായിരുന്നു എന്ന് പറയുന്ന പോലെ.
ആ, അത് തന്നെ. അല്ല, അത് കമ്മ്യൂണിസ്റ്റ് പച്ചയെന്ന് പറയുന്ന സാധനം വേദനിക്കുന്ന മുതൽ ഇഷ്ടമാതിരി.
ആ, കമ്മ്യൂണിസ്റ്റ് വെച്ചാ. ആ, ഇവിടെ ഇഷ്ടം പോലെ നിപ്പുണ്ടല്ലേ?
ആ,
കമ്മ്യൂണിസ്റ്റ് ചുവപ്പല്ലേ, പച്ച എങ്ങനെയാണ്?
ഈ കമ്മ്യൂണിസ്റ്റ് പള്ളി എന്ന് പറയുന്ന സാധനം നമ്മളിങ്ങനെ സെറ്റ് ചെയ്യുമായിരുന്നു നേരത്തേക്കേ.
ആ ആ ആ,
അല്ലെ പിന്നെ ഈ തെങ്ങിന്റെ പൂപ്പിലൊക്കെ എടുത്ത് വെക്കും. അതിനൊക്കെ ഞാൻ ഇരട്ടി സ്പീഡാ അവര്. നേരെ മുറിവ്, ആ മുറിവ് ഉണ്ടല്ലോ, അന്നേരം അങ്ങ് മരയ്ക്കും അവിടെ, പിന്നെ ബ്ലഡ് എടുക്കത്തില്ല.
ഇപ്പൊ പെട്ടെന്ന് കരിയല്ലേ? ആ ഹാ, ഓക്കെ. എന്തായാലും ആ വലിയൊരു അറിവാണ് ഈ ഒരു നമ്മുടെ എന്തിന്റെ പേരെന്ത്?
ആ, മുറുകൂട്ടി.
മുറുകൂട്ടി. ഓക്കെ.
ഇതൊക്കെ ഇപ്പൊ ഒരു 1 വീക്ക് ആയ ചെടികളാണ്.
നമ്മളതിനൊക്കെ ഇൻസ്പിറേഷനായി പോയി. ആ, നല്ലത് പഠിച്ചോണ്ട് പോകും.
സുഹൃത്തുക്കളെ, സദാനന്ദൻ ചേട്ടൻ ഇന്ന് നമ്മളെ പരിചയപ്പെടുത്തിയ ഒരു ഔഷധമാണ് അതുകൊണ്ട് ഈ കാണുന്ന മുറുകൂട്ടി എന്ന് പറയുന്നത്.
ആ, ഉവ്വ. ഇനി വരുമ്പോഴത്തേക്ക് നമുക്ക് ആ അത് തന്നെ.
കണ്ടാ, ഇത് നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് വെച്ച പൂച്ചെടി എന്നൊക്കെ പറയുന്ന ഈ സാധനം അരച്ച് നമ്മൾ അതിന്റെ ചാറ് വെച്ചൊക്കെ ആയിരുന്നു മുറിവ് ഉണക്കിയിരുന്നത്.
ആ,
എന്നാൽ ഇവിടെ വന്നപ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു ചെടിയാണ് ഇത്, ഔഷധ ചെടിയാണ് മുറുകൂട്ടി എന്നാണ് അതിന്റെ പേര്. ചേട്ടാ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അതെ,
ഇതൊക്കെ പിഴിഞ്ഞൊഴിച്ചാൽ മതി ഇല്ലേ ചേട്ടാ?
അത് തന്നെ.
ആ
അപ്പൊ അത് നേരത്തെ ഒക്കെ ഒരു ആശുപത്രി പോകണം, കിലോമീറ്റർ പോകണം. അപ്പൊ ഇത് നമ്മുടെ മുറ്റത്തുണ്ടെങ്കിൽ അന്നേരം തന്നെ നമുക്ക് അതിന്റെ നീരൊക്കെ ഒന്ന് വെച്ച് കെട്ടി നമുക്ക് പോകേണ്ട സ്ഥലം വരെ പോയി കഴിഞ്ഞാലും അന്നേരം ഇത് ഒരു പ്രശ്നമില്ലാത്ത സാധനം.
ആ, ഷുഗർ ഉണ്ടെങ്കിലും ഇത് വെച്ചാൽ മതി. ആ, ഷുഗർ ഉണ്ടെങ്കിലും ഇത് വെക്കാം
ആ, പ്രശ്നമില്ലാത്ത സാധനമാണ് ഇത്. പച്ചമരുന്ന് തന്നെ പവറുള്ളവനാ.
ആണല്ലേ?
ആ,
ഇപ്പൊ ഇടുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറക്കാരനല്ല. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതായിരിക്കും ഗുഡ് ബൈ.
ഓക്കെ.